ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മളെ ടിപ്പു സുൽത്താൻ്റെ പാലക്കാടുള്ള ടിപ്പു സുൽത്താൻ്റെ കോട്ടയൊക്കെ കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ നേരെ മലമ്പുഴയ്ക്ക് പോയിട്ടോ. അവിടെ ശുദ്ധജല അക്വേറിയമാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കാണാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇത് കാണാൻ കയറി. ഇവിടെ ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ ആ ടിക്കറ്റ് എടുക്കാനാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അഡൾട്ടിന് മുപ്പതും കുട്ടികൾക്ക് ഇരുപതുമാണ് കേട്ടോ. അങ്ങനെ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഇതാ ഉമ്മനെ അവിടെ സൈഡിൽ നമ്മൾ ഇരുത്തി. ഉമ്മക്കാൻ പോരാൻ വയ്യാന്നാണ് കേട്ടോ. അതുകൊണ്ട് ഉമ്മനെ അങ്ങോട്ട് കാട്ടിയിട്ടില്ല. അങ്ങനെ ഇതാ നമ്മളിതാ ഇതിലും ഇവിടെ ഫുൾ അക്വേറിയം തന്നെയാണ് കേട്ടോ. ഇവിടെ കണ്ടോ വലിയൊരു മീൻ, അതിൻ്റെ ഉള്ളിലും മീനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അക്വേറിയം ഉണ്ടായിരുന്നു, അത് അടച്ചിട്ടിരിക്കണം. അവിടെ എന്തോ പണി നടക്കുകയാണെന്ന് പറഞ്ഞു, അതുകൊണ്ട് അത് അടച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലുണ്ട് കേട്ടോ നല്ല ഫ്രഷ് മീൻ. പക്ഷെ വലിപ്പമില്ല, ചെറിയ ചെറിയ മീനുകളാണ്. പക്ഷെ നമ്മൾ നമ്മളെ ചാവക്കാടുള്ള ആ അക്വേറിയത്തിൻ്റെ അത്രയൊന്നും ഇതിലില്ല കേട്ടോ. ഉള്ളത് പറയാലോ, ഈ ഒരു വലിയൊരു ഫിഷിൻ്റെ അങ്ങനെ സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നല്ലാതെ കാര്യമായിട്ടൊന്നും ഇല്ല മീനുകൾ. മറ്റേ ചാവക്കാടുള്ള അക്വേറിയം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അക്വേറിയമാണ്. അതിലൊരുപാട് ഫിഷുകളുണ്ട്. പക്ഷെ അങ്ങനത്തെ ഫിഷുകളൊന്നും ഇതിലില്ല. ഇതൊക്കെ ചെറിയ ചെറിയ ഗപ്പി പോലത്തെ ചെറിയ മീനുകളും പിന്നെ കുറച്ച് രണ്ട് മൂന്നെണ്ണം വലുത് മാത്രമേ ഉള്ളൂ.
സുഖമുണ്ടല്ലോ.
ഫിഷ് ഏരിയ ഏ
ഭയങ്കര ഇരുട്ടേക്കും, ഭയങ്കര ഇരുട്ട്, ഒരു ലൈറ്റും പാടില്ല.
ഇനി മിണ്ടല്ലേ, അപ്പോൾ കേട്ടാൽ മതിയോ? ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിച്ച് ഫോട്ടോ എടുക്കരുത്. ഫ്ലാഷ് ലൈറ്റ് ഒന്നേ പ്രശ്നമുള്ളൂ. ഫ്ലാഷ് ലൈറ്റ്
നടന്നോളി.
ഇതിലുള്ളതിന് എങ്ങനെ കണ്ടു കാണാ?
ഫ്ലാഷ് വെച്ചാൽ മതി കേട്ടോ.
പോയി ഇനി അതന്നെയല്ല ഇവിടെ കുറേ ഉണ്ട്.
ആ വാ. ആ നിങ്ങളെ ഫോൺ എടുത്താൽ മതി, അല്ലെങ്കിൽ ഉണ്ടാവും.
ആ
എന്താണ് കാലിയോ?
കാലിക്കോ റൂയിക്കിൻ ഗോൾഡ് ഫിഷ് ആഘോഷിച്ചു വരണം.
ആ ഇത് നമ്മ അടുത്തുണ്ടായിരുന്നു.
നടക്ക് നടക്ക് നടക്ക്
അതിൻ്റെ പേര് ഫൈറ്റർ ഉണ്ട്.
നടക്ക് മോള് നോക്കിക്കോളെ.
എൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ അത്.
ഇത് ഗ്രീൻ ടെറർ ടെറർ
ഗ്രീൻ ടെറ തലക്കടിച്ചു. ആ ഉദ്യമേ തല മണ്ട,
ബ്ലൂ
എൻ്റെ മണ്ടോ കണി. റെഡ് പാരറ്റ്.
പാരറ്റ്.
ആ
വാ വാ വാ.
തൊള്ളാട്ടെ തൊള്ളാട്ടെ.
ഇത് വേറെന്തോ ആണ്.
ചെറിയ സൺബേസ്റ്റ് ഓറഞ്ച് തെര. ആ നമ്മളെ വലുതുണ്ട്.
അത് ഫിഷ് അത് അത്ര ഫേമസ് ഒന്നല്ല. ആ അത് പേരല്ല.
കുഞ്ഞു പേരൽ,
ഞാൻ ഇത് ഞാൻ കാണിച്ചു കൊടുക്കാം. ഇത് ഞാൻ ഇവിടെ നമ്മളെ പറയുന്നത് സീബ്ര തിലോപ്പിയ.
സീബ്ര പല്ലി, tilapia.
Zebra tilapia
അതിൽ മീനുണ്ടാ? ആ, അതിലൊന്നുണ്ട്,
അതിലൊരു ഷാർക്കിന്റെ മാതിരി ഒരു സാധനമാണ് ബ്ലാക്ക് ഏഞ്ചൽ.
അതിലൊന്നുമില്ല.
അതെന്താ സാധനം?
ഒരു മുഴു
ആൽബിനോ സ്പോട്ടഡ് കാറ്റ്.
കാറ്റ് ഫിഷാണ്.
മുഞ്ചാണത്.
പക്ഷെ ആ മണ്ണ് രസല്ലേ. ഇതിലുണ്ടോ? ആ, ഇതിലുണ്ട്. ഒരു മീന് അല്ല, രണ്ടെണ്ണം ഉണ്ട്. ഇവിടെ ഉണ്ട്. ആമണ്ട്, ആമയാണ്.
ആമേനെ തോന്നുന്നു.
ആ, അത് ആമയാണെന്ന് അറിയില്ല കേട്ടോ.
ആമത് അത് ആമ ഒറിജിനൽ ആമയല്ല.
ഏ
ആ ഒറിജിനൽ അല്ല, അത് വെറുതെ വെച്ചതാണ്.
ഏ അല്ലേ, അളകുണ്ടേ അതൊക്കെയാണ്.
അവിടെ ഉണ്ടോ? ആ ഇവിടെ ഇവിടെ നന്നു.
ആ ഏ അവിടെ തന്നു കേട്ടോ. തല മേപ്പോട്ട്, ആ മേപ്പോട്ട് പോണതാ.
അത് ഒറിജിനൽ തന്നെയാണല്ലേ? ആ ഓക്കെ.
ഒറിജിനൽ തന്നെയാണ്.
കണ്ടോ, ഫ്ലവർ ഹോൺ. ഫ്ലവർ ഹോൺ മണ്ണിലാരടി അടിച്ചതാ.
എന്താണ്?
ബൊനാൻസ.
Bronze feather back
Bronze butterfly. Seven gold.
സെവറം gold. ഏ
പൊട്ട ഫിഷിനുണ്ടോ? പൊട്ട ഫിഷ് ഇവിടെ ബാക്കിലുണ്ടല്ലോ.
ഇല്ല. എന്താണ് പൊട്ട ഫിഷ്?
പൊട്ട ഫിഷ്,
ഏതൊക്കെ കുറെ കണ്ടു ഞാൻ.
പൊട്ട ഫിഷ്.
ഏ ഈലേ
ഈലി ഈലി ഈലി.
Fresh water.
ഇവിടെ താതിരല്ലോക്കെയാ ഈ പൊത്തില്,
നീ പൊളത്തിനുള്ളിൽ പത്ത്
ഈ പൊത്തില് കൊറേ
சரி சரி சரி, வெயிட் பண்ணு வெயிட் பண்ணு.
വാ,
അവിടെ മോളില്
அதான் இங்க இருக்கு பாரு.
അത് മീനല്ല. അല്ല,
മീനാ ഇതാ ഇങ്ങനത്തെ മീനാണോ?
അത് മീനില്ല. അത് മനസ്സിലാണല്ലോ.
ഷാർക്ക് അൽബൈനാണ്, അൽബൈനോ സ്പീഷീസ് ആണ്.
ചെറിയ കുഞ്ഞു ഷാർക്ക് കണ്ടക്കായ മരുന്ന് തന്നാണ്. കേട്ടോ, മിസ് കേരളയാണ്. ഫോട്ടോ എടുക്ക, നല്ല ഫോട്ടോ എടുക്കേ.
ഫ്ലാഷ് അടിക്കാതെ പോടും.
ആ ഫ്ലാഷ് എടുക്കരുത്.
മീൻ മേലെ മേലെ
റെഡ് ക്യാപ്പ് ഗോൾഡ് ഫിഷ്. അത് നമ്മൾ ഇതൊക്കെ മാമൂത്തന്മാർത്തൊക്കെ ഉണ്ടാക്കിയതാണല്ലോ.
റെഡ് ക്യാപ് ഗോൾഡ്.
ഞങ്ങളെടുത്തോണ്ട്
അതല്ല, അതിന് ഇതിൽപ്പെട്ട
മലബാർ സ്നേക്ക്. അമ്മോ, ഇതൊക്കെ ഒരു മാസം നമുക്ക് സാപ്പിടാം.
മാസം
മലബാർ സ്നേക്ക് ഹെഡ് മറികണി മലബാർ.
ഹംപാക്ക്.
എത്ര?
അതും ഇപ്പൊ നാലുണ്ട്.
അല്ല പിന്നെ
ഇത് മുപ്പത്തിനാലുണ്ടല്ലോ. അപ്പഴുണ്ടല്ലോ അവിടെ.
ദേ പച്ച പച്ചമീന് പച്ചീന്.
ദേ പാച്ചു, ഇത് കേക്കണ്ട.
അതെ,
പാച്ചു പാ പാക്കുവാണ് പാക്കുവാണ് പാക്കു.
പാച്ചല്ല, പാക്കുവാണ്. ഏഞ്ചൽ.
അരപ്പൈമ. ഈ വെള്ളം എന്ത് വന്നു?
ദാ. ആ സാധനം
മോറയില്
അത് നീളണ്ടല്ലേ? എന്തൊക്കെ കൊല്ലിനാണല്ലേ?
പോയി
ആണോ? നല്ല വലിപ്പമുണ്ട് കേട്ടത്.
മോറായി.
പ്ലാസ്റ്റിക് ആ പൂപ്പലടിച്ചൂലേ?
ഏ
പൂപ്പലടിക്കൂലേ?
ആ
എവിടെ? ഇതിൽ.
മീനാണ്.
ഇവിടെ അതിർത്തി തർക്കമുണ്ട് കേട്ടോ.
ക്ലൗൺ ഫിഷ് ഉണ്ട്, അറിയണ ക്ലൗൺ ഫിഷ്
ഏ ഏ
അതിർത്തി തർക്കമുണ്ട് വേറെ. തുപ്പണോ കണി
ആ അവിടെ വലുതൊന്നുണ്ട്.
അവിടെ വലുത് ഒക്കെ ഒരേപോലെ തന്നെ ഇതോ.
എന്താ ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റുള്ളതാണ്.
മറ്റേ ചെമ്മീനല്ലേ?
പൊരിച്ച് അതിന്റെ ഉള്ളിൽ പരത്തി.
തൊട്ടാ വിവരം
എന്താ?
ഭയങ്കര വിഷയമാണ്.
ഏ അങ്ങനെ അതിനുള്ളിൽ നിന്ന് പുറത്തടി നമ്മളിനി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറഞ്ഞുകൊണ്ടാണ് വന്നത് കേട്ടോ. പക്ഷേ അത് അടച്ചിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ വർക്ക് നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് അടച്ച് ക്ലോസ് ചെയ്തു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.